പ്രസിദ്ധ നാഗക്ഷേത്രമായ മുണ്ടക്കോട്ട് കുറിശി പാതിരിക്കുന്നത്ത് മന ഏർപ്പെടുത്തിയ നാഗകീർത്തി പുരസ്കാരങ്ങൾ കന്നിയിലെ ആയില്യം നാളായ വ്യാഴാഴ്ച സമ്മാനിച്ചു. മനയിൽ വെച്ച് നടന്ന പുരസ്കാര സമർപ്പണ സമ്മേളനം ചലച്ചിത്ര പിന്നണി ഗായകൻ മധു ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാതിരിക്കുന്നത്ത് മന ഏർപ്പെടുത്തിയ പന്ത്രണ്ടാമത് നാഗകീർത്തി പുരസ്കാരങ്ങളാണ് വ്യാഴാഴ്ച കന്നിമാസത്തിലെ ആയില്യനാളിൽ സമ്മാനിച്ചത്. ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി വേദം, ഇടവത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട് തന്ത്രം, കല്ലൂർ രാമൻകുട്ടിമാരാർ കല എന്നിവർക്കാണ് ഈ വർഷത്തെ പുരസ്കാരങ്ങൾ നൽകിയത്. മുൻ ഗുരുവായൂർ മേൽശാന്തി അച്യുതൻ നമ്പൂതിരി പുരസ്കാര ജേതാക്കളെ പരിചയപ്പെടുത്തി. പ്രശസ്ത ഗായകൻ മധു ബാലകൃഷ്ണൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും നിർവഹിച്ചു.
പന്ത്രണ്ടാമത് നാഗകീർത്തി പുരസ്കാര പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു. മധു ബാലകൃഷ്ണൻ സർ.
ഗജാനനം ഭൂതഗണാദിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിണം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും വാണീ വൈഭവമോഹിനി ത്രിജഗതാം മാതേ വിരിഞ്ചപ്രിയേ വാണീ ദോഷമശേഷമാശു കളവാനെൻ നാവിങ്കലത്യാദരം വാണി നീടേണമതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ.
നാരായണൻ നമ്പൂതിരി മധു ബാലകൃഷ്ണന് ആദരം നൽകി. കേരള ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് അധ്യക്ഷനായി. പാതിരിക്കുന്നത്ത് മനയെയും നാഗാരാധനയെയും ആസ്പദമാക്കി പ്രകാശ് കുറുമാപ്പള്ളി തയ്യാറാക്കിയ പ്രകൃതിയും നീയേ പ്രാണനും നീയേ എന്ന പുസ്തക പ്രകാശനം മുതിർന്ന പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ കെ സി നാരായണൻ നിർവഹിച്ചു. ഡോക്ടർ എൻ പി വിജയകൃഷ്ണൻ പുസ്തക പരിചയം നടത്തി. പുടയൂർ ജയനാരായണ നമ്പൂതിരി നാഗാരാധനാ സമ്പ്രദായം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ചളവറ പഞ്ചായത്ത് അംഗം പ്രമീള teacher, K M Sreedharan, N P Ramadas, Amal Krishnan എന്നിവർ സംസാരിച്ചു. നാഗകീർത്തി സ്കോളർഷിപ്പ് വിതരണവും ചടങ്ങിൽ നടന്നു. രാവിലെ കൈകൊട്ടിക്കളിയുമുണ്ടായി. വിശേഷാൽ പൂജകൾ, പ്രസാദ ഊട്ട് എന്നിവയും ആയില്യനാളിൽ മനയിൽ നടന്നു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, ചെർപ്പുളശ്ശേരി ആൻഡ് ഒറ്റപ്പാലം.